ഇപ്പൊ ജിന്റോന്റെ അല്ല, ജിന്റോനെ കൊണ്ടുവരാൻ എത്ര പൈസ ചെലവായി നിങ്ങളെ വിചാരം മുത്ത? ഞാൻ വിചാരിച്ചൊരു 1-2 ലക്ഷത്തിൽ നിൽക്കൂന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ജിൻറ്റേട്ടൻ ഇങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ, അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്.
ആ.
Hi guys, it's me Danny. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് തൊപ്പി ജിന്റോ. അതായത് കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ തൊപ്പിയുടെ ലൈവിനകത്ത് നമ്മുടെ ജിന്റോ വന്നായിരുന്നു. ആ സമയത്ത് ഒരുപാട് നെഗറ്റീവും കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ഉണ്ടായി. ഈ എന്തിനാണ് തൊപ്പിയുടെ ലൈവിൽ വന്നത്, എന്തിനാണുള്ള വില കളയുന്നത്. അപ്പം ഞാനന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം തൊപ്പി ഫാൻസുകാർ ഒരുപാട് ആൾക്കാർ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തായിരുന്നു. കാരണം ജിന്റോനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ തൊപ്പി ജിന്റോനെ കൊണ്ടുവന്നു. അവർ ഇല്ലുമിനാറ്റി ഡാൻസൊക്കെ കളിച്ച് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കുറേ പേരിങ്ങനെ പറയുന്നു തൊപ്പി അങ്ങോട്ട് ഇത്ര ലക്ഷം രൂപ കൊടുത്തു, അത്ര ലക്ഷം രൂപ എടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചിരിക്കുന്നത് വെച്ചാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇത് വെച്ച് വന്നതായിരിക്കും. മീൻസ് കാരണം ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ തൊപ്പിയുടെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ 8 ലക്ഷം രൂപയോളം കൊടുത്തിട്ടുണ്ട്, 5 5 പിന്നെ ചിലവും കാര്യങ്ങളെല്ലാം കൂടെ 8 ലക്ഷം രൂപ എന്നിങ്ങനെ പറയുന്നത് കേട്ടു. ഞാനത്ര കാര്യമാക്കിയില്ല. കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ തൊപ്പിയുടെ തള്ള്, കൊപ്പിയെ തെറി വിളിക്കുന്ന, A to Z കാര്യങ്ങൾ സംസാരിക്കുന്നു, പൈസക്കാരൻ തൊപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആദ്യം ആ വീഡിയോ ക്ലിപ്പ് ഒന്ന്.
ജിന്റോന്റെ അല്ല, ജിന്റോനെ കൊണ്ടുവരാൻ എത്ര പൈസ ചെലവായി നിങ്ങളെ വിചാരം മുത്ത? ഞാൻ വിചാരിച്ചൊരു 1-2 ലക്ഷത്തിൽ നിൽക്കൂന്നാ ഞാൻ വിചാരിച്ചത്. പക്ഷെ 8ന്റെ അടുത്ത് പോയി എന്ന് പറഞ്ഞു. 5ന്റെ മുകളിൽ പോയി. 5ന്റെ മുകളിൽ ചെലവായിന് ജിന്റോനെ കൊണ്ടുവരാൻ. ജിന്റോ ഇപ്പൊ ഒരു ഇനോഗ്രേഷൻ വരെ ചാർജ് ചെയ്യുന്നത് 5-ഉം 10 ലക്ഷം. മനസ്സിലാവും? നമ്മൾ ലൈവിൽ വന്ന് 1.5 മണിക്കൂർ 1 മണിക്കൂർ ഇരുന്നാലേ അങ്ങനെ അത്രയും പൊട്ടിന അല്ല റൂട്ടറാ കൊടുത്തത്. മനസ്സിലാവും?
ഇതാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും പറയുന്നത് ഇത് ഒടുക്കത്തെ തള്ളാണല്ലോ ഈ ചക്കൻ കാണിക്കുന്നത്, 8-5 ലക്ഷം രൂപയൊക്കെ കൊടുത്തു ആരെങ്കിലും വിളിക്കുമോ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ കാണാറായി, ജിന്റോയുടെ ഓരോരുത്തരും വന്ന് ചോദിക്കുകയുണ്ടായി എന്താ എൻ്റെ സത്യാവസ്ഥയെന്ന്. അപ്പോൾ ജിന്റോ പറഞ്ഞ മറുപടി കേട്ടപ്പോഴും എന്തായാലും കേട്ടു നോക്ക്, ഞാൻ പറയുന്നതിനേക്കാളും നല്ല നിങ്ങൾ കേട്ടു നോക്ക്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ജിൻറ്റേട്ടൻ ഇങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ, അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്.
ആ. ഉം, ഉം.
അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ 5 ആണെന്ന് പറഞ്ഞു.
5 lakhs വന്നു.
ഉം.
എൻ്റെ അമ്മ 5 ലക്ഷം രൂപയാണ് കൊടുത്തേ. അപ്പോൾ ആ സത്യമാണ്, പുള്ളി തന്നെ പറഞ്ഞു. സാധാരണ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും മിണ്ടാതെ അങ്ങ് പോയെന്ന്, ഇത് ഓപ്പണായിട്ട് തുറന്നു പറയുകയും ചെയ്യുന്നു. 5 ലക്ഷം രൂപ ആ ഒരു ലൈവാ. എന്തോ ദൈവമേ, പൈസയ്ക്കൊന്നൊരു വിലയില്ലേ? ഞാൻ ആലോചിച്ചു. പക്ഷെ തൊപ്പിയുടെ അക്കൗണ്ടിലാണെങ്കിൽ അങ്ങാണ്ട് 3 lakh view അങ്ങാണ്ടേ ഉള്ളൂ. അപ്പം ഞാനൊരു കമൻറ്റും കണ്ടായിരുന്നു, ഒരുത്തനിട്ടതാണ് തൊപ്പിയുടെ ലൈവിന് എത്ര കിട്ടും പിന്നെ എന്തൊക്കെയാണെന്നുള്ളത്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നെ വരാം, നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
തൊപ്പിയായിട്ട് ഇപ്പം എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
വേറെ ഒന്നും അവരായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഹെൽപ്പ് ചെയ്തു, നമ്മൾ വിളിച്ചു.
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നോ തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുണ്ടാവും, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ട്. തൊപ്പി is my best ഫ്രണ്ടാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ റൂളിംഗ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങൾ ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ? നമ്മളത് മൈൻഡ് ചെയ്യാറില്ല, ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഹേറ്റേഴ്സിനൊക്കെ നമ്മൾ ലവ്.
ആ പുള്ളിയുടെ ചോദ്യം കേട്ടില്ലേ, 3 ലക്ഷം കയറ്റി പിടിച്ചതിനെ കുറിച്ച് എന്താന്ന്. അതൊക്കെ നൈസായിട്ടാണ് പുള്ളി ഹാൻഡിൽ ചെയ്തേ. തൊപ്പി എൻ്റെ ഫ്രണ്ടാണ്, ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലവും കാര്യങ്ങളൊക്കെ കാണും. നമ്മുടെ ജിൻറ്റപ്പൻ തന്നെയാണോ ഈ സംസാരിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ഞാൻ അതിശയിച്ചു പോവാ കേട്ടോ, ഭയങ്കര. പിന്നെ തൊപ്പിയുടെ ലൈവും കാര്യങ്ങളൊക്കെ കാണുന്നവർ, തൊപ്പിക്ക് വല്ല 3 ലക്ഷം 4 ലക്ഷം വ്യൂ ഉള്ളല്ലോ, തൊപ്പിക്ക് എവിടെ നിന്നാണ് പൈസയും കാര്യങ്ങളൊക്കെ. പുള്ളി അത്യാവശ്യം ഈ ഗെയിമിങ്ങിൻ്റെയൊക്കെ സ്ട്രീമൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ പോകുന്നുണ്ട്, പിന്നെ ഷോർട്സ് എല്ലാത്തിനും അല്ലറ ഇല്ലറയൊക്കെ എങ്ങനെ പോയാലും പെർ മന്ത് ഒരു 7 ലാക്ക് എങ്കിലും പുള്ളിക്ക് കിട്ടുന്നുണ്ട്. അപ്പം തൊപ്പി അത്ര ചില്ലറക്കാരനൊന്നും അല്ല, 5ഉം 6ഉം ഒക്കെ വീശാം പുള്ളിക്ക്. നമ്മൾ ഈ പറയുന്ന പുച്ഛിക്കുന്ന കുറേ ടീംസ് ഉണ്ട് തൊപ്പീനെ. അവനതാണ് മറ്റേയാണ് ഓക്കെ. പക്ഷെ അദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളും ചാരിറ്റിയും ഇതൊന്നും ആരും കാണുന്നില്ല സത്യത്തിൽ. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു കാര്യം സംസാരിക്കണമെന്ന് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അത്യാവശ്യ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം അവർക്കും കൂടെ ഇതായിക്കോട്ടെ. അപ്പം 5 ലക്ഷത്തിൻ്റെ കാര്യം സത്യമാണ്. 5ഓ 8ഓ ചിലവായിട്ടുണ്ട് തൊപ്പിയുടെ കയ്യിൽ. അതെല്ലാം സത്യമാണ്. അപ്പോൾ ആ കമൻസൊക്കെ ഒന്ന് വായിക്കണം തൊപ്പിയുടെ വീഡിയോയുടെ ഇടയുണ്ട് തള്ളു. എൻ്റെ ദൈവമേ, ഇവൻ എന്ത് പേട്ട് ഇറക്കാനാണ്, ചുമ്മാ അല്ല ഇവനെ ഷണ്ണനാ മുണ്ണയെന്നൊക്കെ പറയുന്നത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ഓക്കെ ഗൈസ്, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും കാണുക. ഷെയർ ചെയ്യാത്തവർ ഷെയറും ചെയ്യുക. Okay, love you all, bye.